പ്രപഞ്ചോൽപത്തി ഭാഗം 1. മനുഷ്യരെയും ഇതര ജീവജാലങ്ങളെയും സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് മനസ്സിലാക്കാനാവുന്നില്ലെങ്കിൽ തന്നെ സ്വന്തം ജീവനെ അത്യധികം വിലപ്പെട്ടതായും സംരക്ഷിക്കപ്പെടേണ്ടതായും കാണാനുള്ള വാസന ശക്തമാണ്. ജീവൻ പ്രപഞ്ചവിശേഷമായി ഉത്ഭവിച്ചതും അത്യല്പമെങ്കിലും പ്രപഞ്ചവിശേഷങ്ങളെ ഉൾക്കൊള്ളുന്നതും ആയതുകൊണ്ട് പ്രപഞ്ചം എന്ന ദൃശ്യരൂപമായ ജ്യോതിർഗോളങ്ങളുടെ കേന്ദ്രീകൃതമായ ആകർഷണത്തിൻ്റെയും രൂപതരമായ അഖണ്ഡതയുടെയും ഭ്രമണം എന്ന സ്വയമായ പ്രവർത്തനശേഷിയുടെയും തനത് സ്വഭാവമാണ് ജീവികൾക്ക് ഓരോന്നിനുമുള്ള ജീവനെ സംരക്ഷിച്ച് ജീവിതം നിലനിർത്താനുള്ള വാസനയും പരിശ്രമവും എന്നത്. ജ്യോതിർഗോളങ്ങളുടെ പ്രവർത്തനത്താൽ ജ്യോതിർഗോള സത്തകൾ സംഗമിച്ച് ഉൽപ്പത്തിയായ ജീവനിൽ ജ്യോതിർഗോളങ്ങളുടെ അടിസ്ഥാന വാസനകളല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടാവുന്നതിന് സാധ്യമാവുന്നുമില്ല. ശരീരങ്ങളായി നിലകൊണ്ട് പ്രവർത്തിക്കുന്ന സകല ജീവനുകളുടെയും ജ്യോതിർഗോളതരമായ വാസനകളും വ്യഗ്രതകളുമെന്നത് ജീവന്റെ തന്നെ വിലയെക്കുറിച്ചും പ്രവർത്തനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രകൃതിക്ക് ഒത്ത വിധമുള്ള ഒരു ജീവിതകാലത്തിന്റെ പൂർത്തീകരണമാവുന്ന യോഗ്യത പ്രാപിക്കലിനെക്കുറിച്ചുമുള്ള ബോധമനസ്സിന് നിശ്ചയമില്ലാത്ത ജീവന്റെ തന്നെ നിക്ഷിപ്തമായ അറിവുമാകുന്നു. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ജീവിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ജീവൻ അത്യന്തം വിലപ്പെട്ടതാകുന്നുവെങ്കിലും പ്രപഞ്ചത്തിന്റെ അതിവിശാലതയും സൂക്ഷ്മാവസ്ഥയുടെ സംഭരിത ശേഷിയുമായി തുലനം ചെയ്യുമ്പോൾ ഒരു ജീവൻ എന്നത് സാധാരണഗതിയിൽ പരിഗണനയിൽ പോലും പെടുത്താനാവാത്ത കാര്യമാണ്. ഒരു ജീവൻ എന്നല്ല, ഇത്രയേറെ ജീവപ്രവർത്തനങ്ങൾ നടക്കുന്ന ഭൂമിയും സൗരയൂഥമാകെയും പ്രപഞ്ചത്തിന്റെ സകലതുമാകുന്ന അതിവിശാലതയിലെ അത്യല്പ സംഗതി മാത്രവുമാണ്. മഹാപ്രപഞ്ചം എന്ന പൂർണ്ണവിശാലത സൃഷ്ടിക്കപ്പെടുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ഊർജത്തിന്റെ അളവും ഇന്നത്തെ രൂപത്തിൽ എത്തിപ്പെടുന്നതിനായി കടന്നുപോയിരിക്കുന്ന പ്രവർത്തന വൈവിധ്യങ്ങളും കണ്ടെത്താനും എണ്ണിപ്പറയാനും മനുഷ്യാവസ്ഥയ്ക്ക് സാധിച്ചുവെന്ന് വന്നേക്കാം.
പ്രപഞ്ചത്തിലുള്ള എന്തിൻ്റെയും ഉത്ഭവം സംഭവിക്കുന്നതിന് പ്രാപഞ്ചികമായ ഒരു വിശേഷകാലം ഉണ്ടായിരുന്നതുപോലെ അനന്തതയുടെ മാനങ്ങളുള്ള സമയസങ്കല്പത്തിൻ്റെ ഒരു വിശേഷാൽ സന്ധിയിൽ ഉത്ഭവം കൊള്ളുന്നതിനെ പ്രപഞ്ചത്തിനും കഴിയുമായിരുന്നുള്ളൂ എന്ന നിഗമനത്തിലാണ് എത്താനാവുന്നത്. കാണപ്പെടുന്ന എന്തിൻ്റെയും ആദിരൂപാവസ്ഥ അത്യല്പമായിരിക്കുന്നതുപോലെ പ്രപഞ്ചവും അത്യന്തം ശുഷ്കമായ ഒരവസ്ഥയിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ വിശാലതയിൽ എത്തിയത് തന്നെയാണ്. അല്പരൂപത്തിൻ്റെ തന്നെ ആദ്യാവസ്ഥ എന്നത് സങ്കല്പമായതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ആദ്യാവസ്ഥ എന്നത് സങ്കല്പമായിരുന്നു. അതായത് പ്രപഞ്ചത്തിന് കാരണമായത് സങ്കല്പമായിരുന്നു. പ്രപഞ്ചത്തിൻ്റെ തന്നെ അംശവും എന്നാൽ താത്വികമായി കാണുമ്പോൾ വിചാരപരമായും പ്രവർത്തനപരമായും തനതായ നിലനിൽപ്പുമാകുന്ന മനുഷ്യൻ വസിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അതിന് കാരണമായി പ്രവർത്തിച്ച സംഗതികളെക്കുറിച്ചും അറിയുന്നതിനും അതിലുള്ള സ്വന്തം ജീവന്റെ സ്ഥാനം എത്രമാത്രം വിലയുള്ളതാണെന്ന് കണ്ടെത്തുന്നതിനുമൊക്കെ നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് പറയുമ്പോൾ അവന് അവനെക്കുറിച്ച് അറിയാനുള്ള പരിശ്രമത്തിലെത്തി തുടർന്നുകൊണ്ടിരിക്കുന്നതിനേ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവിലേക്കാണ് എത്താനാവുന്നത്. പ്രപഞ്ചവൈഭവം തന്നെയായ മനുഷ്യശേഷി എന്ന ചിന്തയുടെ കണ്ടെത്തലുകൾക്കുള്ള പ്രാപ്തി ഒരു സംഗതിയുടെ സ്വഭാവവും കാലപ്പഴക്കവും നിർണയിക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന സമ്പ്രദായം എന്നത് ചിന്തയെ ഏതവസ്ഥ വരെ പുറകോട്ട് നയിച്ച് എത്തിക്കാൻ സാധിക്കുമോ അവിടെ എത്തിച്ചിട്ട് ആരംഭം തുടങ്ങുന്നത് അവിടെ നിന്നാണെന്ന് സങ്കൽപ്പിച്ച് ആ അവസ്ഥ രൂപപ്പെട്ട കാലവും പ്രത്യേകതകളും കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നതാണ്. ആരംഭം കണ്ടെത്തുക എന്ന മനസ്സിൻ്റെ ഈ അവസ്ഥയും കാലവും എന്നത് എന്തിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുവോ അതിൻ്റെ ആദ്യാവസ്ഥ എന്ന് സങ്കൽപ്പിച്ചുറച്ച് ഒന്നിൻ്റെ പ്രായം കണക്കാക്കി പറയുന്നുവെന്നല്ലാതെ അറിവിൻ്റെ പൂർണ്ണത സാധിച്ചെടുക്കുന്നതിന് പര്യാപ്തമായ കണക്കുകളും സംവിധാനങ്ങളും കണ്ടെത്തലുകൾക്കായി ഉപയോഗപ്പെടുത്തത്തക്ക വിധം ഇന്നത്തെ മനുഷ്യൻ്റെ അറിവിലും ഉപയോഗത്തിലും എന്തെങ്കിലും ഉണ്ടെന്ന് പറയാനില്ല. എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഉപകരണങ്ങളുടെ സഹായത്താലാണെങ്കിൽ കൂടി മനസ്സിനെ എവിടെ വരെ എത്തിക്കാൻ സാധിക്കുന്നുവോ അവിടെയാകുന്നു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചത്തിൻ്റെ ആരംഭം നടന്ന കാലവും പ്രവർത്തനങ്ങളുടെ തുടക്കവും.
മനുഷ്യൻ അവനെന്ന ജീവനെ ഉൾക്കൊള്ളുന്ന പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന്റെ ആദ്യപടിയായി സങ്കൽപ്പിക്കുന്ന കഠിനമായ അന്ധകാരമെന്നതും ഒരവസ്ഥയും അത്തരത്തിലുള്ള രൂപതരമായ നിലനിൽപ്പും തന്നെയാണ്. അന്ധകാരം എന്ന അവസ്ഥയെ സ്വഭാവ വിശകലനത്തിന് വിധേയമാക്കിയാൽ പ്രകാശം എന്ന ഊർജത്തിന്റെ അവസ്ഥയുണ്ടായി പ്രവർത്തനതരമായിരിക്കുന്നത് പോലെ തന്നെ പ്രകാശത്തിന് വിപരീതമായ ഊർജത്തിന്റെ പ്രവർത്തനരഹിതമായ അവസ്ഥയായി പ്രകാശത്തിന് മുമ്പേ അന്ധകാരം നിലകൊണ്ടിരുന്നു എന്നാണ് കാണാനാവുക. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം എന്ന പൂർണ്ണതയുടെ ഉത്ഭവം എന്ന സങ്കല്പം ഇന്ന് കാണുന്ന ജ്യോതിർഗോളങ്ങളും ഇരുട്ടിനെ തിളക്കമുള്ളതാക്കുന്ന പ്രകാശകണങ്ങളുമൊക്കെ രൂപം പ്രാപിച്ച കാലം എന്ന് വിവക്ഷിച്ച് പ്രപഞ്ചോൽപത്തിയുടെ കാലപ്പഴക്കം എത്രയെന്ന് കണ്ടെത്താൻ കഴിയുന്നു എന്ന് മാത്രം. ഇന്നത്തെ അവസ്ഥയിലുള്ള പ്രപഞ്ചം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന അന്ധകാരവും അതിൽ നിലകൊണ്ടിരുന്ന കാരണശക്തി വിശേഷവും പ്രപഞ്ചത്തിന്റെ ആദ്യാവസ്ഥ തന്നെയാണ്. ജ്യോതിർഗോളങ്ങൾ അവയുടെ ചലനഭ്രമണങ്ങളും ആകർഷണശേഷിയും ആർജിച്ചിരിക്കുന്നത് തീർച്ചയായും അന്ധകാരത്തിന്റെ രൂപരഹിതമായ പ്രാപഞ്ചിക പൂർണ്ണതയിൽ നിന്നല്ലാതെ മറ്റെന്തിൽ നിന്നുമാകാൻ സാധിക്കുകയില്ല. അന്ധകാരത്തിൽ നിന്നും അന്ധകാരത്തിൽ വിലയം കൊണ്ടിരുന്ന സങ്കല്പത്തിൽ നിന്നും സംഭവിച്ചു എന്നതുകൊണ്ട് പ്രപഞ്ചോൽപത്തി എങ്ങനെ എന്നറിയാനുള്ള നിരീക്ഷണശാസ്ത്രം അന്ധകാരത്തിൽ നിന്നും എല്ലാം ആരംഭിക്കുന്നതായി സങ്കല്പിക്കുന്നതായിരിക്കും ഉചിതം. പ്രകാശത്തിന്റെ ഉത്ഭവം സംഭവിക്കുന്നത് എങ്ങനെയെന്ന് അറിയാമെന്നിരിക്കലും അന്ധകാരം ജനിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ കഴിയാതിരിക്കെ പ്രപഞ്ചപൂർണതയിൽ നിന്ന് അന്ധകാരം ജനിച്ച് അന്ധകാരപൂർണതയായി വളരുന്നതിനുള്ള സാധ്യതയെക്കുറിച്ചും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജ്യോതിർഗോളങ്ങളുടെ വിന്യാസം കൊണ്ട് പ്രപഞ്ചത്തിന് രൂപവ്യക്തത ലഭിക്കുന്നതിന് മുമ്പ് വാതക, ദ്രവ, ഖരാവസ്ഥകൾ ഉൾപ്പെടെ രൂപങ്ങൾ ജനിച്ചുവന്ന കാലം കണക്കാക്കി പ്രപഞ്ചോൽപത്തി സംഭവിച്ച കാലത്തെക്കുറിച്ച് പറയുന്നു എന്ന് വരുമ്പോൾ കാണാനാവുക പ്രപഞ്ചത്തിന്റെ പ്രകാശാവസ്ഥയുടെ വളർച്ചാ വികാസങ്ങൾ തുടങ്ങിയതിൻ്റെ കാലഗണന എന്നതാണ്. എന്നാൽ പ്രപഞ്ചം എന്ന പ്രാരംഭാവസ്ഥ പ്രകാശമില്ലായ്ക എന്ന അറിവില്ലായ്മയുടെ ഊർജമായ അന്ധകാരത്തിന്റെ പ്രവർത്തനമില്ലായ്കയിലും നിലനിന്നതായതുകൊണ്ട് അത് എന്ന് തുടങ്ങി എന്ന് പറയുക ദുഷ്കരമാണ്.
ജീവതരമായ എല്ലാ വളർച്ചാവികാസങ്ങളും കണ്ടെത്തലുകളും സാധ്യമാവുന്നത് പ്രകാശം എന്ന അവസ്ഥയിലുള്ള ഊർജത്തിന്റെ വിനിമയത്തിലൂടെയും പ്രകാശം തന്നെയായ മാധ്യമത്തിലൂടെയും ആയതുകൊണ്ട് സാധാരണ മനുഷ്യ മനസ്സുകൾക്ക് പ്രകാശോൽപത്തിയോളം മാത്രമേ ചെന്നെത്താനാവുന്നുള്ളൂ എന്ന് വരുന്നു. ആരംഭം എന്നത് ഊർജം ചലനതരമായി തുടങ്ങിയ കാലം എന്ന് സങ്കൽപ്പിക്കുന്നതിൽ നിന്ന് പ്രപഞ്ചോൽപത്തി എന്ന സങ്കല്പത്തെ പ്രകാശോൽപത്തി എന്ന ഊർജവിശേഷതയുടെ ആരംഭവും അതിൽ തുടങ്ങി വികസിതമാവുന്ന നിരവധിയായ പ്രവർത്തനങ്ങളും എന്നതായി പരിഗണിക്കാനാവുന്നു. എന്തും ജനിക്കുന്നതിന് മുമ്പ് അതിരുകൾ കൊണ്ട് നിയന്ത്രിക്കപ്പെടാത്ത അന്ധകാരം ഇന്ന് സങ്കൽപ്പിക്കാനാവുന്ന മേഖലകളിലെങ്ങും നിറഞ്ഞു നിന്നിരുന്നുവെന്നത് തീർച്ചയാണ്. സങ്കല്പത്തോളം വ്യാപ്തിയിൽ നിറഞ്ഞു നിൽക്കുന്ന അന്ധകാരം എന്നത് ചലനാത്മകമായ പ്രകാശത്തിന്റെ എതിർഗുണമുള്ള അജ്ഞത എന്ന പ്രവർത്തനരഹിതമായ അഥവാ നിദ്രാവസ്ഥയിലുള്ള അറിവിന്റെ തലമാണ്. മനുഷ്യാവസ്ഥയ്ക്ക് അനുഭവപ്പെടാത്തതെങ്കിലും അന്ധകാരവും പ്രകാശത്തെപ്പോലെ തന്നെ അതിസൂക്ഷ്മമായ കണങ്ങളും തനതായ നിശ്ചലപൂർണത നിമിത്തമായി പ്രകാശത്തിന് ആവശ്യമുള്ളതുപോലെ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് ഒരു കേന്ദ്ര സംവിധാനത്തിന്റെ ആവശ്യമില്ലാത്തതുമാണ്. ഭൂമിയിലും ഇതര ജ്യോതിർഗോളങ്ങളിലും നിറയുന്ന പ്രകാശം ഒരു കേന്ദ്ര സംവിധാനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്നതുപോലെ അന്ധകാരം തിങ്ങിനിന്ന് ശക്തമായി തീരുന്ന കേന്ദ്രങ്ങളെക്കുറിച്ചും ഇന്ന് അറിയാൻ കഴിയുന്നു. എല്ലാറ്റിൻ്റെയും ഉത്ഭവത്തിന്റെ ആദിമ മാധ്യമവും പരിവർത്തിതമാകേണ്ടിയിരുന്ന ഊർജഭാവങ്ങൾ കൊണ്ട് ഭരിതവുമായിരുന്ന അന്ധകാരത്തിന്റെ നിതാന്ത നിശ്ചലത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവുമധികം വേഗതയുള്ള പ്രവർത്തനാനുഭവമാകുന്ന പ്രകാശത്തിന്റെ എതിർഗുണം എന്ന തുല്യത ആയിരിക്കുകയും ചെയ്യുന്നു. ജീവനിൽ രൂപതരമായ നിലനിൽപ്പുകളെ സംബന്ധിക്കുന്ന അറിവ് നിക്ഷിപ്തമാവുന്നത് പ്രകാശം മുഖാന്തരവും ആ നിക്ഷിപ്താവസ്ഥ പ്രപഞ്ചത്തിന്റെ അത്യതീവ സൂക്ഷ്മഭാവത്തിന്റെ തനിയാവർത്തനവും ആകുന്നു എന്നതുപോലെ എല്ലാം ജനിക്കുന്നതിന് മുമ്പുള്ള കാരണത്തിന്റെ പ്രവർത്തന മാധ്യമമായി നിൽക്കുന്ന നിശ്ചലത എന്ന നിലയിൽ അന്ധകാരം പ്രകാശത്തിന്റെ വിപരീത ഗുണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സങ്കല്പനിബദ്ധമായ പ്രവർത്തനരഹിതാവസ്ഥ ആയിരിക്കുകയും ചെയ്യുന്നു. നിരീക്ഷണ പരീക്ഷണങ്ങൾ കൊണ്ട് ബോധ്യപ്പെടുന്നതും ശാസ്ത്രീയമായ തെളിവുകൾ എന്നതും തന്നെ മനുഷ്യ മനസ്സിന്റെ നിലയല്ലാതെ മറ്റെന്തെങ്കിലും ആവുന്നില്ല.
ഇക്കാരണം കൊണ്ട് മനസ്സ് എവിടെ എത്തി എന്ത് കാണുന്നുവെന്നും അതിന് എത്ര കാലപ്പഴക്കം നിശ്ചയിക്കാമെന്നുമുള്ള പരമാവധി അറിവ് പ്രപഞ്ചത്തിന്റെ ആരംഭകാലം ആകുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യമനസ്സ് എന്താണോ അതുതന്നെ അവന്റെ പ്രപഞ്ചവും എന്നു വരുന്നു.